LAL SALAM. mohanlalിൻ്റെ MalaikkottaiVaalibanെത്താൻ ഇനിയും പതിനഞ്ച് ദിവസങ്ങൾ കൂടി മാത്രം അല്ല, പതിനാല് ദിവസങ്ങൾ കൂടെ മാത്രം ബാക്കി. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം MalaikkottaiVaalibanൻ്റെ ഒരു പോസ്റ്റർ പുറത്ത് വന്നിട്ടുണ്ട്. വരുന്ന ഓരോ സംഭവങ്ങളും അമ്മാതിരി ഐറ്റമായിട്ട് തന്നെയാണ് പുറത്തിറങ്ങുന്നത്. ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ ഞെട്ടിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ വാളെടുത്താൽ പോരാ എന്ന് പറഞ്ഞ mohanlalിനെ ഈ സിനിമ വരുമ്പോൾ നിങ്ങൾ പറയും ഇതായിരുന്നു യഥാർത്ഥ രീതിയിൽ വാളെങ്ങനെ എടുക്കണം എന്ന് മനസ്സിലാക്കുന്നത്. ഇതിനകത്തിൽ അവർ തന്നെ പറയുന്നുണ്ട്, it was a fight sequence in which some of us ran with Lal sir. While running, fire started to burst out and things would fall on us. After that adventurous run, they showered us with uh, us the take. We could see his charisma and the panic of the rest of us. അതാണ് പറഞ്ഞിരുന്നത്. അതായത് ലാലേട്ടൻ്റെ ആ ഒരു കരിസ്മ ആ ഈ ഒരു സീൻ ചെയ്തപ്പോൾ എന്നുള്ളതാണ്. ഇതൊരു കൊടൂരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതിനകത്തിൽ ഈ ഒരു സീൻ വരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം, പേടിയുള്ളവന്മാർ മാറിയിരുന്നു. ഹൈപ്പെന്നും പറഞ്ഞ് പേടിയാന്നും പറഞ്ഞ് കുറേവന്മാർ ചാനലിനകത്ത് വന്നിട്ടും അല്ലെങ്കിൽ പല ചാനലുകളിൽ വന്നിട്ടും ഇതൊക്കെ ഹൈപ്പല്ലേ, ഒടിയനല്ലേ എന്നൊക്കെ, അല്ലെങ്കിൽ ഒടിയൻ കണ്ടതാണെന്നൊക്കെ പറഞ്ഞു അങ്ങനെ പേടിയുള്ളവന്മാർ മാറി നിന്നാൽ മതി. ഇത് അന്യായ ഹൈപ്പിൽ വരുന്ന സിനിമ തന്നെയാണ്. ഈ ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇറക്കി വിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ ഹൈപ്പ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ഹൈപ്പ് വരുന്നത് തന്നെയാണ്. അപ്പം അങ്ങനെ പേടിയുള്ളവന്മാർ പേടിച്ച് മുട്ടിടിച്ച് അവിടെ ഇരുന്നോ, ഇത് കിടുക്കൻ സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇറക്കി വിടുന്നത്. ആദ്യ ദിവസം ഇരുപത്തിയഞ്ച് കോടിയിൽ കുറഞ്ഞ ഒരു സംഭവവും ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അറുപത് രാജ്യങ്ങളിൽ ഓടാൻ പോകുന്ന ഈ ഒരു സിനിമ കേരളത്തെ തൂക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ഇന്ത്യൻ സിനിമകളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ I M D B പോലെയുള്ള സൈറ്റുകളിൽ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയിൽ എത്തിയിരിക്കുന്നു, ടോപ്പ് തേർട്ടീനിൽ എന്ന് തന്നെ പറയാം. അതെ, ജനങ്ങൾ മുഴുവൻ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് നമ്മൾ തമിഴിലും തെലുങ്കിലുമൊക്കെയുള്ള സിനിമ കാണാൻ കാത്തിരിക്കുന്ന പോലെ തമിഴന്മാരും തെലുങ്കന്മാരുമൊക്കെ അതൊന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയുടെ റിലീസ്. അപ്പോൾ ഇതിനകത്തിൽ സംഭവമുണ്ട്, സംഭവം ഇരിക്ക് എന്ന് നമുക്ക് തന്നെ പറയാം. കാരണം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് ഈ സിനിമ ചെയ്യുന്നത്. അല്ലാണ്ട് ചുമ്മാ കണ്ട് എന്തെങ്കിലും ചരിത്ര സിനിമ എടുക്കുക, അല്ലെങ്കിൽ ചരിത്ര സിനിമ എന്നല്ല ഇതിനെക്കുറിച്ച് പറയുന്നത്, ഒരു പഴയ കാലഘട്ടത്തിലുള്ള ഒരു സിനിമ, അത് എൽ ജെ പി ആണ് ഇവിടെ എടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അയാൾക്കറിയാം. അതെന്താണ് ചെയ്യേണ്ടത്, ഏത് റേഞ്ചിൽ എടുക്കണം, എങ്ങനെ വിളമ്പണം, ഏത് പാത്രത്തിൽ വിളമ്പണമെന്ന് അദ്ദേഹത്തിന് ക്ലിയർ ക്ലിയർ ആയിട്ടറിയാം. അപ്പം ഇവിടെ mohanlalിൻ്റെ പൂണ്ടുവിളയാട്ടം തന്നെ കാണാൻ പോവുകയാണ്. ഈ ഒരൊറ്റ പോസ്റ്റർ മതി ഇതൊരു സൂപ്പർ മെഗാ ഹിറ്റിന് മുകളിലേക്ക് പോകാനായിട്ടുള്ള അമ്മാതിരി ഒരു സംഭവം തന്നെയാണ്. പലപ്പോഴും ബോഡി ഷേമിങ് വന്നിട്ടുള്ള ഒരു നടനാണ് mohanlal, അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തിന് ആ ഒരു കാര്യം ഇവിടെ മാറി മറിക്കുകയാണ്. വാലിബൻ എന്ന് പറഞ്ഞ് കൈയെടുക്കുമ്പോൾ മസിൽ കാണുമ്പോൾ മനസ്സിലാവും എന്ത് റേഞ്ചാണ് സംഭവം എന്നുള്ളത്. അമ്മാതിരി രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടെ പറയാണ്, കരയാനുള്ളവൻ മാറിയിരുന്ന് കരഞ്ഞോ, കൂടെ നിന്ന് പേടിക്കുന്നവൻ മാറിയിരുന്ന് മുള്ളിക്കോ, അത്രേ പറയാനുള്ളൂ. ഇത് ഹൈപ്പിടും, ഹൈപ്പിട്ട് കയറും, ആ റേഞ്ചിൽ പടം എത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കാത്തിരിക്കാം വാലിബൻ്റെ റിലീസിന് വേണ്ടി. സപ്പോർട്ട് ചെയ്ത് തരണം. LAL SALAM.